ഹലോ ഗൈസ്, ജയനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ഒരു pitcher plant, അതായത് ഇരപിടിയൻ സസ്യം, എല്ലാവർക്കും അറിയണതാണ്. അതിനെപ്പറ്റിയുള്ളൊരു ചെറിയ ബ്രീഫിംഗ് ആണ് ചെറുതായിട്ട്. അപ്പോൾ ഇതാണ് ആ സാധനം കണ്ടോ, ഇതാണ് പ്ലാന്റ്. ഇതിന്റെ വായി തുറന്നിരിക്കുകയാണ്, മുഖത്തൊരു ഷട്ടർ പോലത്തെ സാധനമുണ്ട്. ഇത് കുറച്ച് പഴക്കം ചെടി ആയതുകൊണ്ട് അത് കാണുന്നില്ല. ഇതിൽ ആക്ച്വലി ഒരു ഇൻസെക്ട്സ് എന്തെങ്കിലും വന്നാൽ, ജീവികൾ വന്നിരുന്ന ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ ഉള്ളിലേക്ക് വീഴും. കാരണം അതിന്റെ സൈഡിൽ വഴുവഴുപ്പുള്ളൊരു ദ്രാവകമുണ്ട്, അതിന്റെ ഉള്ളിലും അതുപോലെ തന്നെ. ഒരു പ്രാവശ്യം വീണ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കയറാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഒരു ചെടിയിൽ കുറേ അതിന്റെ പ്ലാന്റ്സ് ഉണ്ടാവും. അപ്പോൾ നോർമലായിട്ട് നമുക്ക് എല്ലായിടത്തും മേടിക്കാൻ കിട്ടും. ഓക്കെ, അതിന്റെ ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി ഇതാണ് ആ ഒരു അനിമേഷൻ. അതിന്റെ അകത്ത് ഏതെങ്കിലും ഇൻസെക്ട്സ് വന്നിട്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ അത് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ഫ്ലൂയിഡ് ജനറേറ്റ് ആവും. ആ ഫ്ലൂയിഡ് താഴത്തേക്ക് വീഴും. താഴെയും ഫ്ലൂയിഡാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഇരുന്ന് ബേണായി അത് ഡൈജസ്റ്റായി പോകും. അങ്ങനെയാണ് ആ പ്ലാന്റ് ഇരപിടിയൻ സസ്യം എന്ന പേര് വരുന്നത്. ഓക്കെ, വളരെ ഒരു അത്ഭുതകരമായ ഒരു സസ്യമാണ്. ഞാൻ അടുത്താണ് ഇതിനെപ്പറ്റി അറിഞ്ഞത് സത്യം പറഞ്ഞാൽ. പുറത്ത് ആക്ച്വലി ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ എഴുന്നൂറ് മുതൽ ആയിരം രൂപ വരെ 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 ഉണ്ട് ഇതിന്റെ. നന്നായിട്ട് പ്ലാന്റും ചെയ്യേണ്ടി കൊടുക്കേണ്ടി വരും. അപ്പോൾ thank you guys, thanks a lot for your support and all. Please like and share. Thank you.